ലോകത്തിൽ വളരെ പ്രശസ്തമായ ഒരു ഫുഡ് വെയർ ഉണ്ടാക്കുന്ന കമ്പനിക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല. ലോഗോ മാത്രമാണ്. അവരുടെ മൊത്തം തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതലാണ് അന്ന് മൈക്ക് ജോർദാനായിരുന്നു ബ്രാൻഡ് അംബാസഡർ അദ്ദേഹത്തിന് നൽകുന്നത്. ഇന്ന് വളരെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. കേരള ബ്രാൻഡ് ക്വാളിറ്റിയിലും എത്തിക്സിനെയും ആധാരമാക്കിക്കൊണ്ട് തെരഞ്ഞെടുക്കപ്പെട്ട അഞ്ച് വെളിച്ചെണ്ണ കമ്പനികൾക്ക് ആദ്യമായി നൽകുകയാണ്. ആറ് കമ്പനികൾക്ക്. ഇയർ ഓഫ് എന്റർപ്രൈസസ് ആവിഷ്കരിച്ച ഘട്ടത്തിൽ തന്നെ വരുന്ന വ്യവസായ സംരംഭങ്ങൾക്ക് മാർക്കറ്റ് എങ്ങനെയൊക്കെ ഉറപ്പുവരുത്താൻ കഴിയും, കുറേ കൂടി എങ്ങനെ വിപുലപ്പെടുത്താൻ കഴിയും, ഈ രണ്ട് ഭാഗവും ഞങ്ങൾ ചർച്ച ചെയ്യുകയുണ്ടായി. അതിലൊന്ന്, ചെറിയ സംരംഭങ്ങൾക്ക് കെ സ്റ്റോർ വഴി അതാത് പ്രദേശത്തെ ഉൽപ്പന്നങ്ങൾ വിൽക്കാനുള്ള അവസരമാണ്. അതിനുവേണ്ടി വ്യവസായ വകുപ്പും അതോടൊപ്പം തന്നെ പൊതുവിതരണ വകുപ്പും ഒരു എം ഒ യു ഒപ്പുവെച്ചു. കെ സ്റ്റോറിൽ ആ പ്രദേശത്തുള്ള ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ ഒരു സൗകര്യം ഏർപ്പെടുത്തി. ഒരു കോടി രൂപയിലധികം വിൽപ്പന ഇപ്പോൾ കെ സ്റ്റോറുകൾ വഴി പ്രാദേശിക സംരംഭങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. രണ്ട്, നമ്മുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോം ഇ കോമേഴ്സ് സംവിധാനങ്ങൾ വഴി പരമാവധി ഇതിനാവശ്യമായ പിന്തുണ നൽകുക. മൂന്ന്, സഹകരണ വകുപ്പിൻ്റെയും സ്വകാര്യ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ മാളുകളിൽ അതാത് പ്രദേശത്തുള്ള ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേകമായ ഒരു പരിഗണന നൽകണം എന്ന കാര്യവും ചർച്ച ചെയ്തിരുന്നു. ആ കൂട്ടത്തിലാണ് കേരള ബ്രാൻഡ്. കേരളം ലോകമറിയുന്നൊരു ബ്രാൻഡാണ്. നമ്മുടെ മാനവ വിഭവ സൂചകം ലോകത്തിന് തന്നെ മാതൃകയാണ്. പ്രളയം, കോവിഡ് കേരളം നേരിട്ടതൊടുവിൽ വയനാട് ഉൾപ്പെടെ ഉള്ള സന്ദർഭങ്ങളിൽ കേരളത്തിൻ്റെ ഐക്യം ലോകമാകെ തന്നെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. കേരള മോഡൽ ഓഫ് ഡെവലപ്മെൻറ്റ് അത് ഏറെ ശ്രദ്ധേയമായിട്ടുള്ളൊരു വികസന മാതൃകയായി ലോകം തന്നെ അംഗീകരിച്ചിട്ടുള്ളതാണ്. നിർബന്ധമായും ജീവിതത്തിൽ കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിൽ ഒന്നായിട്ടാണ് കേരളത്തെ പരിഗണിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ലോകത്തിൻ്റെ മുൻപിൽ കേരളം ഒരു ബ്രാൻഡായി നിൽക്കുന്നുണ്ട്. അതെങ്ങനെ നമ്മുടെ ഉൽപ്പന്നങ്ങളുടെ മാർക്കറ്റിങ്ങിന് ഉപയോഗിക്കാൻ കഴിയും? ആ ചിന്തയിൽ നിന്നാണ് കേരള Made in Kerala എന്നുള്ള ഒരു ഉൽപ്പന്നങ്ങൾക്ക് ടാഗ് ചെയ്യുന്ന, ബ്രാൻഡ് ചെയ്യുന്ന ഒരു പദ്ധതി ഉണ്ടാക്കിയത്. പഴയ പോലെയല്ല ഇപ്പോൾ ഉൽപ്പന്നങ്ങളുടെ വിപണനം.
അതിൻ്റെ പാക്കിംഗ് പ്രധാനപ്പെട്ടതാണ്. ചിലതൊക്കെ പാക്കിംഗ് വലുതായിരിക്കും, അകത്ത് വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. പക്ഷെ പാക്കിങ്ങിൽ തന്നെ ആളുകൾ ആകർഷകരായി വാങ്ങിയിട്ടുണ്ടാവും. പരസ്യം പ്രധാനപ്പെട്ടതാണ്. എന്നാൽ അതോടൊപ്പം തന്നെ കോവിഡിന് ശേഷം ആളുകളുടെ ഉപഭോഗ രീതികളിൽ സംസ്കാരത്തിലും സവിശേഷമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതിൽ ക്വാളിറ്റി ഒരു പ്രധാനപ്പെട്ട ഘടകമായി മാറി. ബ്രാൻഡ് എന്നുള്ളത് മിക്കവാറും ഇപ്പോൾ ആളുകൾക്കറിയാം. സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ വന്നതിന് ശേഷം ആ ബ്രാൻഡല്ല മിക്കവാറും സാധനങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പാദനം പല കമ്പനികൾ നടത്തുന്നതിന് ബ്രാൻഡ് ഓടുകയാണ്. വളരെ പ്രശസ്തയായ മാധ്യമ പ്രവർത്തകയും ആക്ടിവിസ്റ്റുമായ നവോമി ക്ലിൻ്റെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമുണ്ട്, നോ ലോഗോ. അതിൽ അവർ പറയുന്നുണ്ട് എങ്ങനെയാണ് കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നത്, പല ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നത്. ലോകത്തിൽ വളരെ പ്രശസ്തമായ ഒരു ഫുഡ് വെയർ ഉണ്ടാക്കുന്ന കമ്പനിക്ക് സ്വന്തമായിട്ട് ഒരെണ്ണം പോലും ഉൽപ്പാദിപ്പിക്കുന്നില്ല, ലോഗോ മാത്രമാണ്. അവരുടെ മൊത്തം തൊഴിലാളികൾക്ക് കൊടുക്കുന്ന ശമ്പളത്തേക്കാൾ കൂടുതലാണ് അന്ന് മൈക്ക് ജോർദാനായിരുന്നു ബ്രാൻഡ് അംബാസഡർ അദ്ദേഹത്തിന് നൽകുന്നത്. അപ്പോൾ ആളുകളിപ്പോൾ അതൊക്കെ മനസ്സിലാക്കി കുറേ കൂടി അവരവരുടെ നാട്ടിൽ കുറേ കൂടി ക്വാളിറ്റി ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുന്ന ഉൽപ്പന്നങ്ങൾക്ക് ആശ്രയിക്കുന്ന ഒരു സാഹചര്യം വന്നു. രണ്ട്, മായം ചേർക്കാതിരിക്കണം, കോവിഡിന് ശേഷമുള്ള ഉത്കണ്ഠകൾ. പിന്നെ ഓർഗാനിക് ആകുമോ പരമാവധി, അല്ലെങ്കിൽ തന്നെ അപകടകരമല്ലാത്ത രൂപത്തിലുള്ളതാണോ, ഇതിനെല്ലാം ഒരു വാല്യൂ അഡീഷൻ മാർക്കറ്റിൽ കിട്ടുന്നുണ്ട്. ഒപ്പം തന്നെ എത്തിക്സ്, ചൈൽഡ് ലേബറുണ്ടോ, സ്ത്രീ തൊഴിൽ ശക്തി സ്ത്രീകൾ എത്രയുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ വളരെ പ്രശസ്തമായ ഒരു ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമായിട്ട്, ഇൻ്റർനാഷണൽ പ്ലാറ്റ്ഫോമായി ചർച്ച ചെയ്തപ്പോൾ അവർ പറഞ്ഞു, ബ്ലൈൻഡായ ആളുകളെ മുഴുവൻ ഞങ്ങളെടുക്കാം ജോലിക്ക്, കാരണം അതിനവർക്കൊരു ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഒരു വാല്യൂ അഡീഷൻ കിട്ടും. ഇങ്ങനെ ഡിസബിലിറ്റിയുള്ള ഡിഫറൻഷ്യൽ ഏബിൾഡായ ആളുകളെ, വുമൺ വർക്ക് ഫോഴ്സ് എത്രയാണ്, ചൈൽഡ് ലേബർ ഇല്ല, ഇതിനൊക്കെ ഒരു വാല്യൂ കിട്ടുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പരിഗണിച്ചിട്ടാണ് നമ്മുടെ ഈ കേരള ബ്രാൻഡിൽ ക്വാളിറ്റി പ്ലസ് എത്തിക്സ് ഇത് രണ്ടും ഇതിനോട് കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ബാലവേല പാടില്ല, ഇങ്ങനെയുള്ള കണ്ടീഷൻസൊക്കെ ഉണ്ട്. അതെ, ഓരോന്നും ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതൊക്കെ നോ ചൈൽഡ് ലേബർ മാൻഡേറ്ററി ആയിട്ടുണ്ടാവാൻ പാടില്ല, representation for woman and transgender, our work ഫോഴ്സിൽ അവരുണ്ടെങ്കിൽ അവർക്കൊരു അഡീഷണൽ പോയിന്റ് കിട്ടും. Redressal system for employee exploitation related grievance, തൊഴിലാളികളുടെ ക്ഷേമത്തിന് എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ inclusive work place without employees discrimination, ഒരു വിവേചനം പാടില്ല, തൊഴിലാളികൾ സ്ത്രീ പുരുഷൻ വംശം ജാതി നിറം മതം ഇതൊന്നും പാടില്ല.
അതോടൊപ്പം തന്നെ സേഫ്റ്റി മെഷേഴ്സ്, ഇത് എത്തിക്കൽ സ്റ്റാൻഡേർഡിൽ നമ്മൾ എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ ആറ് വെളിച്ചെണ്ണ കമ്പനികൾക്കാണ് ആദ്യം ബ്രാൻഡ് കൊടുക്കുന്നത്. ഇത് കഴിഞ്ഞാൽ ബാക്കി നമ്മൾ മറ്റ് മേഖലയിലേക്കും ഇവിടെ സൂചിപ്പിച്ചല്ലോ. മറ്റ് മേഖലയിൽ ഇപ്പോൾ package drinking water, plywood for general purpose, plywood for marine plywood, concrete shuttering വർക്ക്സിൻ്റെ, പിന്നെ U P V C pipes, surgical rubber gloves, compounded cattle feeds, footwear Hawaii, footwear sports footwear, sandals and slippers, honey, ghee, tea, coffee, ഇങ്ങനെ പതിനാലെണ്ണത്തിനാണ് ക്വാളിറ്റി ഉറപ്പുവരുത്തുന്ന മറ്റ് ഔദ്യോഗിക സംവിധാനങ്ങൾ കൂടിയുള്ളത്. അപ്പോൾ നമ്മൾ പ്രത്യേക ലാബുകളൊന്നും എസ്റ്റാബ്ലിഷ് ചെയ്യുന്നില്ല. ഈ പതിനാലെണ്ണത്തിനാണ് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഗവൺമെൻറ് സർട്ടിഫിക്കേഷൻ ഉള്ളത്. അപ്പോൾ അതിലാണ് നമ്മളും ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ബാക്കി നമുക്കപ്പോൾ ആ സന്ദർഭത്തിൽ ആലോചിക്കാവുന്നതാണ്. വെളിച്ചെണ്ണ ചർച്ച ചെയ്തപ്പോൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു നൂറ് പേർക്ക് വേണമെങ്കിൽ കൊടുക്കാമായിരുന്നു. അപ്പോൾ അതിലിപ്പോൾ അവർ വന്ന് പറഞ്ഞു, ഒരു കണ്ടീഷൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്, നാളികേരം ഇവിടെ നിന്നായിക്കോട്ടെ, കൊപ്ര മിക്കവാറും പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ നമ്മൾ കൊപ്രയും ഇവിടെ നിന്നാണെങ്കിൽ മാത്രമാണ് ഇത് കൊടുക്കുന്നുള്ളൂ, അതിലൊരു ഇളവ് വേണം എന്ന് അവരാവശ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ വേറെ രീതിയിലാണ് ചിന്തിക്കുന്നത്. അങ്ങനെ കണ്ടീഷൻ ഉള്ളപ്പോൾ കൊപ്രയും ഇവിടെ തന്നെ, ഡ്രയേഴ്സും ഇവിടെ തന്നെ നമുക്ക് പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു അവസരമല്ലേ യഥാർത്ഥത്തിൽ കിട്ടുന്നത്. ഞാനിപ്പോൾ മനോരമ ഓൺലൈനിൽ പലയിടത്തും ഉദ്ധരിച്ച സ്റ്റോറി നോക്കുകയായിരുന്നു. ആ സ്റ്റോറി നിങ്ങളും കണ്ടിട്ടുണ്ടാകും, കുറച്ച് പഴയതാണ്. How Kerala revived its lost copra and coconut market, disrupted trade in Tamil Nadu's Kangeyam. ഇരുപത്തി മൂന്ന് ജൂൺ പത്ത് ഒമ്പതിലെ സ്റ്റോറിയാണ്. അതിൽ വലിയ ഡീറ്റെയിൽ ആയിട്ടുള്ള സ്റ്റോറിയാണ്. നമ്മുടെ ഇയർ ഓഫ് എൻ്റർപ്രൈസസ് എങ്ങനെയാണ് തമിഴ്നാട്ടിലെ തിരുപ്പൂരിലെ ഗ്രാമത്തിലെ വെളിച്ചെണ്ണ വ്യവസായത്തെ പ്രതിസന്ധിയിലാക്കിയിട്ടുള്ളത്. ഇതാണ് മനോരമ മലയാളത്തിലവർ സാധാരണ അത് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്, സ്ഥലം കിട്ടാത്തതുകൊണ്ട് ഇംഗ്ലീഷിലാണ് അത് വന്നിട്ടുള്ളത്. ഡീറ്റെയിൽ സ്റ്റോറിയാണ്. അതിൽ മനോരമ പറയുന്നത്, coconut oil production drops by ninety percentage in Kangayamam, Tiruppur district, Tamil Nadu, India's biggest copra and oil market. എന്നുവെച്ചാൽ തൊണ്ണൂറ് ശതമാനം പ്രൊഡക്ഷൻ കുറയ്ക്കേണ്ടി വന്നിരിക്കുന്നു. അതിൻ്റെ പ്രസിഡന്റ് പറയുന്നത് ടെൻ പെർസെൻറ്റേജ് ആണിപ്പോൾ യൂട്ടിലൈസേഷൻ, കപ്പാസിറ്റി യൂട്ടിലൈസേഷൻ.
സെക്കൻഡ് ഹൈലൈറ്റ് ഈ സ്റ്റോറിയുടെ Kangayam oil mills saddled with huge debt on verge of shutting down as a coconut supply from Kerala dries up. കേരളത്തിലുള്ള കോക്കനട്ടിൻ്റെ വരവ് ഇടിഞ്ഞപ്പോൾ അവർ കടക്കണയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളവരെ കടക്കത്തിലാക്കാൻ ഉദ്ദേശിച്ച് ചെയ്തിട്ടുള്ളതല്ല, പക്ഷേ ഇമ്പാക്റ്റ് പറയുകയാണ്. Kerala rides on small mills to revive industry. One thousand seventy seven small oil mills and one thousand two hundred and twelve drying units have come up in the year of enterprises. ഇത് ഇരുപത്തിമൂന്ന് ജൂണിലാണ്. ലേറ്റസ്റ്റ് കണക്ക് എൻ്റെ രാജീവനോട് ചോദിച്ച് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മനോരമയുടെ കണക്കിൽ തന്നെ ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിലാണ്. ഒരു വർഷം കൂടി കഴിഞ്ഞു. ആ ഒരു വർഷത്തിനിടയിൽ നമ്മൾ ഏകദേശം ഒരു ലക്ഷത്തോളം ടോട്ടൽ എൻ്റർപ്രൈസസ് കൂടിയിട്ടുണ്ട്. അപ്പോൾ ആനുപാതികമായി ഇതും കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കൊപ്ര ഡ്രയർ കൂടുതലാണ്. ഇതിൽ പിന്നെ അവർ പറയുന്നുണ്ട് ഓരോ സ്ഥലങ്ങളിലും എങ്ങനെ മാറ്റം വന്നിരിക്കുന്നു. അതിൽ ഈ കൺസ്യൂമറുടെ ചില ഉത്കണ്ഠകൾ, Kerala's M S M E push and Kangayam slips. നമ്മുടേത് ഉയർന്നു വന്നു, ഇവർ പുറകോട്ട് പോയി. അതിൽ ശ്രദ്ധേയമായ ഒന്ന് അവിടുത്തെ വലിയ യൂണിറ്റുകളാണ്, അഞ്ച് കോടി മുതൽ പത്ത് കോടി രൂപ വരെയാണ്. ഈ സ്റ്റോറി അവർ തന്നെ പറയുന്നത് കേരളത്തിലുള്ള ചെറിയ നാല് ലക്ഷം, അഞ്ച് ലക്ഷം, പത്ത് ലക്ഷം വരെയൊക്കെയുള്ള ചെറിയ യൂണിറ്റുകളാണ്. ആ ചെറിയ യൂണിറ്റുകൾ എന്നുള്ളത് അഞ്ച് എച്ച് പിക്ക് താഴെ പവർ ഉപയോഗിക്കുന്നതാണ്. അഞ്ച് എച്ച് പി വരുമ്പോൾ വീട്ടിൽ ഡൊമസ്റ്റിക് കണക്ഷൻ ഉപയോഗിക്കാം. അപ്പോൾ അഞ്ച് എച്ച് പി താഴെ വീട്ടിൽ തന്നെ ഉപയോഗിക്കാം. കൺസപ്ഷനിൽ എന്ത് വരുന്നു ഇവർ പറയുന്നത് ഒരു കൺസ്യൂമറുടെ അനുഭവം കൂടി പറയുന്നുണ്ട്. ചെക്കൂടി കേരള, അതൊരു കമ്പനി എന്നുണ്ട്, ചെറിയ മെഷീൻ ഉണ്ടാക്കുന്നതാണ്. അത് നന്നായിട്ട് അവരുടെ പ്രശ്നം വരുന്നുണ്ട്. Sulphur fumigation is a process approved by the Food Safety and Standard Authority of India. But Harshad of Al-Amin Traders, which owns crops drying units in Kasaragod and Kannur district, said people of Kerala do not prefer their coconut oil to extracted from crops preserving using this method. ഇത് അംഗീകരിച്ചതാണ് നിയമപ്രകാരമെങ്കിലും ഉപഭോക്താവ് അതിനോടധികം താല്പര്യപ്പെടുന്നില്ല. നിയമപ്രകാരം തടസ്സമില്ലാത്തതാണ്, പക്ഷെ അത് താല്പര്യപ്പെടുന്നില്ല. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അതുകൊണ്ട് അവർ പറയുന്നത് ബ്രാൻഡ് ബ്രാൻഡിലും പല രീതിയിലുണ്ട്. ഈ ഇതിൽ തന്നെ പറയുന്നത് ഈ കങ്കയാമം തിരുപ്പൂരിൽ നിന്ന് വലിയ ടാങ്കറിൽ ഇങ്ങോട്ട് വരും, ഇവിടെ അത് കവറിലേക്ക് ആകും, ലോഗോ പല ലോഗോയിലായിട്ട് വരും. പ്രൊഡക്ഷൻ അവിടെ നിന്നാണ്, പേര് ഇവിടെ നിന്നാണ്. ഞാനൊരിക്കൽ ഒരു വലിയ എണ്ണ ഉണ്ടാക്കുന്ന കമ്പനിക്കാർ, അപ്പോൾ അവരിവിടെ ഉണ്ടാക്കുന്നില്ല, പുറത്തുനിന്ന് വരാണ്, ബ്രാൻഡ് ഇവിടെ നിന്നാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിലിവർ പറയുന്ന ഒരു ഭാഗം, ഇപ്പോൾ ആളുകൾ മാളുകൾ കാണുന്ന ബ്രാൻഡുകൾ തന്നെ അവരവരുടെ ഗ്രാമത്തിൽ ഇപ്പോൾ നേരെ കാണാണ്. ഡ്രയർ കൊപ്പറ ഇരിക്കുന്നു, ഇപ്പുറത്ത് ട്രാൻസ്പെറൻ്റായിട്ട് വെളിച്ചെണ്ണ വരുന്നു. അപ്പോൾ അത് പത്ത് റുപ്യ കൂടുതൽ കൊടുത്താലും ആരോഗ്യത്തിൽ ഉത്കണ്ഠ വല്ലാതെ വർദ്ധിച്ചു വരുന്നതുകൊണ്ട് ബ്രാൻഡിന് പുറകെ പോകാതെ ആളുകൾ ഇത് വാങ്ങിക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉൽപ്പാദകർക്കും ബ്രാൻഡ് കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. അപ്പോൾ അവരിത് മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. നമ്മുടെ ഇന്ത്യൻസ് ഇനി ചെയ്യേണ്ടത്, ഇത്രയും കോക്കനട്ട് മില്ലുകൾ ഈ കണക്കിലുണ്ട്, ഒരു വർഷത്തിനിടയിൽ കുറച്ചുകൂടി കൂടിയിട്ടുണ്ടാവും. അവരെല്ലാം കണ്ട് അവർക്കൊരു ഹാൻഡ് ഹോൾഡ് കൊടുക്കണം. ഇതുവരെയുള്ള പ്രോസസ്സ് ഇങ്ങോട്ട് വന്ന അപേക്ഷകളാണ്, ഇതറിഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ട് വന്ന അപേക്ഷകൾ അത് നമ്മൾ പ്രോസസ്സ് ചെയ്തു. എന്തിനാ നമ്മൾ ഈ ബ്രാൻഡ് കൊണ്ടുവരുന്നത്? രണ്ട് ഭാഗമുണ്ട് അതിനകത്ത്. ഒന്ന്, ഉൽപ്പന്നത്തിന് ഡിമാൻഡ് കൂട്ടുക, ക്രെഡിബിലിറ്റി ഭാഗമായി ഒരു വാല്യൂ അഡീഷൻ the market. ഒപ്പം നമ്മുടെ ഉൽപ്പന്നങ്ങളെ ഈ ക്വാളിറ്റിയിലേക്കും പ്രൊഡക്ഷൻ പ്രോസസ്സിനെ ഈ എത്തിക്കൽ വാല്യൂവിലേക്കും ഉയർത്തുക. അല്ലെങ്കിൽ നമ്മുടെ സർട്ടിഫിക്കേഷൻ ഏജൻസി മാത്രമായിരിക്കും. അപ്പോൾ ഇവരെല്ലാവരും ഉണ്ട്, മൂന്ന് ഏജൻസികൾ ഇപ്പോൾ ഇവിടെ തന്നെയുണ്ട്. ഇവർ കൊടുക്കുന്ന ആ അതല്ല ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്വാളിറ്റി ഉള്ളത് കൺസ്യൂമർക്ക് ഉറപ്പുവരുത്തുക, പ്രൊഡക്ഷൻ പ്രൊഡക്റ്റ് ക്വാളിറ്റി ആണെന്ന് ഉറപ്പുവരുത്തുക, എത്തിക്കൽ വാല്യൂ. ഒപ്പം നമ്മുടെ നിലവിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നവയെ എല്ലാവരെയും ഈ ബ്രാൻഡ് കിട്ടുന്ന രൂപത്തിലേക്ക് കൈപിടിച്ചുയർത്തുക. അതാണ് വ്യവസായ വകുപ്പ് ഏറ്റെടുക്കേണ്ട ഒരു പ്രധാനപ്പെട്ട ദൗത്യം. കമ്മിറ്റിയുണ്ട്, കമ്മിറ്റി അവർ കൂടിക്കോളും. ജില്ലാ തലത്തിലും താലൂക്ക് തലത്തിലും സംഘടനകളും എല്ലാവരും വെച്ച കമ്മിറ്റിയുണ്ട്. അവർ വരുന്ന അപേക്ഷകൾ അവർ പ്രോസസ്സ് ചെയ്തോളും. പക്ഷെ ആ പ്രോസസ്സിൽ പറയുന്ന ക്രൈറ്റീരിയ, ആ ക്രൈറ്റീരിയയിലേക്ക് ഈ പറയുന്ന ആയിരത്തി ഇരുപത്തിരണ്ട് അല്ലെങ്കിൽ ആയിരത്തി അഞ്ഞൂറും ഒക്കെയുള്ള നമ്മുടെ സ്ഥാപനങ്ങളുണ്ടല്ലോ, അവരെ ഉയർത്താൻ വളരെ ശക്തമായിട്ടുള്ള ഒരു എഫർട്ട് വേണ്ടി വരും. അതോടുകൂടി കേരളത്തിൻ്റെ ഒരു സ്വഭാവം മാറും ഇൻ്റർനാഷണലി തന്നെ. പിന്നൊന്നിപ്പോൾ നിങ്ങൾക്ക് ലൈസൻസ് കൊടുക്കുമ്പോൾ ഞാൻ തന്നില്ല, സന്തോഷിൻ്റെ വാങ്ങിയത്. ആ അപ്പോൾ അതിൽ കുഴപ്പമില്ല, അതിലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. അപ്പോൾ ക്യു ആർ കോഡിൽ തന്നെ നമുക്ക് അതിൻ്റെ ഉൽപാദന രീതി അതിൽ ആഡ് ചെയ്യാം. ക്യു ആർ കോഡിൽ ഈ നന്മ ഹോളി ഹോളോഗ്രാം ആയിരിക്കും അല്ലേ, ഹോളോഗ്രാമായിട്ടാണ് കൊടുക്കുക. ഒപ്പം തന്നെ ഉൽപ്പാദന രീതി. ഇപ്പം നമ്മൾ കൈത്തറിക്ക് കാ എന്നൊരു ബ്രാൻഡ് കൊടുത്തിട്ടുണ്ട്. കാ ഇപ്പം അംഗീകാരം കിട്ടി കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിലൊരു ക്യു ആർ കോഡ് ഉണ്ടാവും. അത് സ്കാൻ ചെയ്യുമ്പോൾ ഇതെങ്ങനെ നൂല് തുടങ്ങി എങ്ങനെയാണ് നെയ്തെടുത്ത് ഈ ഉൽപ്പന്നത്തിലേക്ക് എത്തിയത്, ആ പ്രോസസ്സ് മുഴുവൻ നമുക്ക് വീഡിയോയിൽ കാണാം. അത് നിങ്ങൾക്കും ചെയ്യാം. എവിടെ മുതൽ ചെയ്യാം വേണമെങ്കിൽ തേങ്ങ പറിക്കുന്നത് മുതൽ കൊപ്രയാകുന്നതും ഡ്രൈ ചെയ്യുന്നതും വെളിച്ചെണ്ണയായി വരുന്നതുമായുള്ള പ്രോസസ്സ് വീഡിയോയിൽ ഇതിൽ ചേർക്കാം. ഇതൊക്കെ ലോകത്ത് പുതിയ വാല്യൂ അഡീഷൻ കിട്ടുന്നുണ്ട് മാർക്കറ്റിൽ. അപ്പം അതും കൂടി വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാവുന്നതാണ്. അതിനകത്ത് കുറേ കൂടി ഇതിന് ഡിമാൻഡ് കൂടുന്നതിന് സഹായകരമായിരിക്കും. നമുക്കിപ്പോൾ വളരെ നല്ല അന്തരീക്ഷമാണ് സംരംഭങ്ങൾക്ക് കേരളത്തിലുള്ളത്. പുതിയ സംരംഭങ്ങൾ എം എസ് എം ഇ ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം സംരംഭങ്ങൾ ഈ മൂന്ന് വർഷത്തിനും അഞ്ച് മാസത്തിനുള്ളിൽ കേരളത്തിൽ രൂപം കൊണ്ട് കഴിഞ്ഞു. പതിനേഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയിലധികം ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു. അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. അതിലേകദേശം എൺപത്തി അയ്യായിരത്തോളം വുമൺ ഓണ്ടർപ്രണേഴ്സാണ്. പതിനേഴോളം ട്രാൻസ്ജെൻഡേഴ്സ് ഓണ്ടർപ്രണേഴ്സായി വന്നിട്ടുണ്ട്. അത് നിലനിർത്തുക. മോർട്ടാലിറ്റി റേറ്റ് മുപ്പതാണ് ഇന്ത്യയിൽ. ആദ്യത്തെ വർഷം തന്നെ മുപ്പത് സ്ഥാപനങ്ങൾ അടച്ചു പൂട്ടപ്പെടും. എന്നാൽ ഇവിടെ അത് പതിനഞ്ചിലേക്ക് എത്തിക്കാൻ, അതാണ് നമ്മൾ ഈ എക്സിക്യൂട്ടീവ്സ് എല്ലാം വീടുകളിൽ പോയി സ്ഥാപനങ്ങളെ കണ്ട് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രോസസ്സ് എന്നുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും. ആദ്യത്തെ വർഷം നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെൻറ്റ്, അതുപോലെ ജി എസ് ടി റിട്ടേൺസ്, അതൊക്കെ തയ്യാറാക്കുന്നതിൽ നല്ല രീതിയിലുള്ള പിന്തുണ ഇപ്പോൾ എല്ലാ ജില്ലാ വ്യവസായ കേന്ദ്രങ്ങളിലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇന്നലെ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്, ഓരോ ജില്ലാ ജനറൽ മാനേജർമാർ ഇത് റിപ്പോർട്ട് എടുക്കണം. അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നാൽ നമ്മുടെ റിവ്യൂവിന് എത്ര ആളുകൾ M S M E clinic ഉപയോഗിച്ചിട്ടുണ്ട്, എത്ര ആളുകൾ I C ഐയുടെ ഈ സംവിധാനം ഉപയോഗിച്ചിട്ടുണ്ട്, അതിന് ആവശ്യമായ പിന്തുണ നമ്മുടെ എക്സിക്യൂട്ടീവ് നൽകുന്നുണ്ടോ, ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് ഒരു റിവ്യൂ വേണം എന്ന് ഞാൻ ഡയറക്ടറോട് പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ സംരംഭക സഭ എല്ലാ എൽ എസ് ജിയിലും ഒരു പഞ്ചായത്തിലുള്ള മുഴുവൻ സംരംഭകരെയും വിളിക്കുന്നു, പുതിയതും പഴയതും.
അവിടെ വ്യവസായ വകുപ്പിലെ ഉദ്യോഗസ്ഥർ മാത്രമല്ല, പഞ്ചായത്ത്, മറ്റ് വകുപ്പുകളിൽ ഉദ്യോഗസ്ഥരിയ്ക്കുന്നു. ഒന്നുകൂടി അവർക്ക് കോൺഫിഡൻസ് കൊടുക്കുക. എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, ഗ്രീവൻസ് പരാതി വാങ്ങിക്കുക, പരിഹാരം കാണലല്ല, അത് പിന്നെ വീണ്ടും ഫയലുകളാവും. അവിടെ വെച്ച് തന്നെ എന്തെല്ലാം കാര്യത്തിലേക്കാണ് സഹായം വേണം, എന്തെല്ലാം തടസ്സങ്ങളുണ്ട്. ഇപ്പോൾ ചിലയിടത്ത് ആവശ്യപ്പെടുന്ന പഞ്ചായത്തുകളിൽ ഇത്ര ഇൻഡസ്ട്രിയെ പാടുള്ള നിയന്ത്രണം വേണമെന്ന് വരെ ചിലർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അത്രയും സംരംഭങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പഞ്ചായത്തിലും സെപ്റ്റംബറിൽ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി നിർവഹിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാ ജില്ലകളിലും, അല്ല എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും, കോർപ്പറേഷനിലാവുമ്പോൾ ചിലപ്പോൾ ഒന്നിലധികം വേണ്ടി വരും, സോണലായിട്ട് വേണ്ടി വരും. മുനിസിപ്പാലിറ്റി ആകുമ്പോൾ ഒന്ന് തന്നെ മതിയാവും. അപ്പോൾ ആ രൂപത്തിൽ ഒക്ടോബറിൽ കേരളത്തിലാകെ സംരംഭക സഭ എല്ലാ സംരംഭകർക്കും കുറെ കൂടി ആത്മവിശ്വാസം പകരാൻ സഹായകരമായിരിക്കും. വ്യവസായ വകുപ്പും സംരംഭകരും ചേർന്ന് നല്ല രീതിയിലാണ് ഈ പദ്ധതികളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ കേരള ബ്രാൻഡ് കുറെ കൂടി സംരംഭകർക്ക് ആത്മവിശ്വാസം പകരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായും കേരള ബ്രാൻഡ് സർട്ടിഫിക്കറ്റിൻ്റെ വിതരണം നിർവഹിച്ചതായും പ്രഖ്യാപിച്ച് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you sir. Kerala brand certification ബഹുമാനപ്പെട്ട മന്ത്രിയുടെ കയ്യിൽ നിന്നും സ്വീകരിക്കുന്നതിനായി ഈ അഭിമാനകരമായ നേട്ടത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ട വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റ് പ്രതിനിധികളെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ആദ്യമായി Alappuzha district M R L Kuttanadan coconut oil.
അപ്പോൾ ഞാൻ വിട്ടുപോയതാണ്, നമ്മുടെ ലോഗോ ഡിസൈൻ ചെയ്ത രതീഷ് ലക്ഷ്മണൻ ഇവിടെയുണ്ട്. അദ്ദേഹത്തെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
First district Alappuzha M R L Kuttanadan coconut oil.
ഇത് ഞങ്ങൾ Covid ടൈമിൽ തുടങ്ങിയതാണ്. വളരെ അധികം നാളായി തുടങ്ങിയിട്ട്. പക്ഷെ ഞങ്ങൾക്ക് വ്യവസായ വകുപ്പിന്റെ ഒരു സഹകരണത്തോടെ തുടങ്ങിയ ഒരു ഒരു കമ്പനിയാണിത്. ഇവിടെ ഞങ്ങൾ മായമില്ലാത്ത കൊപ്രയാണ് ഇവിടെ പ്രോസസ് ചെയ്യുന്നത്, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്നത്.
അടുത്തതായി കോട്ടയം ഡിസ്ട്രിക്ട് കേഡിസൺ എക്സ്പെല്ലേഴ്സ് കോട്ടയം.
ഞങ്ങളിവിടെ എല്ലാ മാസവും എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും എണ്ണ ടെസ്റ്റ് ചെയ്യുകയും അതാണ് മാർക്കറ്റിലേക്ക് എത്തിക്കുകയും ചെയ്യും. അത് ഇന്ന് ഒരുപാട് അഡൾട്രേഷൻ, മായം ചേർന്ന എണ്ണ വരുന്നുണ്ട്. അതിന് അത് വരാതിരിക്കാനായിട്ട് ഞങ്ങൾ പരമാവധി ഏറ്റവും നല്ല എണ്ണ തന്നെ ഇവിടെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
അടുത്തതായി Ernakulam district Varappetty coconut oil Ernakulam.
ഞങ്ങളുടെ നാട്ടിലെ തന്നെ തേങ്ങകൾ നമ്മൾ സംഭരിച്ച് ഞങ്ങളുടെ നാട്ടിലെ തൊഴിലാളികളെ വെച്ച് അത് പ്രോസസ്സ് ചെയ്ത് ശുദ്ധമായ വെളിച്ചെണ്ണ ആക്കി നമ്മൾ വിപണനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അടുത്തതായി Kannur district K M oil industries Kannur.
ഇന്ന് ഞങ്ങൾ രണ്ട് ഇരുപത്തിനാല് രാജ്യങ്ങളിലായിട്ട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. കേരളവും കേരളത്തിന് വെളിയിലുമായിട്ട് ഇന്നിപ്പം B I S, I S I, Agmark എല്ലാ സർട്ടിഫിക്കറ്റും നമുക്കുണ്ട്.
അടുത്തതായി കണ്ണൂരിൽ നിന്ന് തന്നെയാണ് അടുത്തത് Sahakari integrated coconut processing plant Kannur.
രണ്ടായിരത്തി രണ്ടിൽ നാളികേരത്തിന് വിലയിടിഞ്ഞ സമയത്ത് നാളികേര കർഷകരെ സഹായിക്കുന്നതിന് വേണ്ടി നബാർഡിന്റെ സഹായത്തോടു കൂടി ചക്കരക്കല്ലിൽ നാളികേര സംസ്കരണ യൂണിറ്റ് ആരംഭിച്ചു. അവിടെ നിന്നും സഹകാരി ബ്രാൻഡ് മായം കലരാതെ വെളിച്ചെണ്ണ മാർക്കറ്റിൽ എത്തിക്കുകയാണ് ഉണ്ടായത്.
അടുത്തതായി കാസർഗോഡ് നിന്നാണ് കളത്ര ഓയിൽ മിൽസ് കാസർഗോഡ്.
ഒരു എക്സ്പോർട്ടിംഗ് ലൈസൻസോട് കൂടി എല്ലാം തയ്യാറെടുപ്പിലുമാണ് നമ്മുടെ സ്ഥാപനം ഉള്ളത്. സാഹചര്യം അനുകൂല അനുകൂല ആവുകയാണെങ്കിൽ നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കേരളത്തിലും അതുപോലെ ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തും നമ്മൾ അയക്കാനുള്ള ഒരു തയ്യാറെടുപ്പിൽ തന്നെയാണുള്ളത്.